ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടോ? ഈ ഒരു ചോദ്യമാണ് ഇന്ന് പലരും ചോദിക്കുന്നത്. ഒരാൾ അയാളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായി അസാധുവാക്കാൻ കഴിയുക? നിയന്ത്രിക്കേണ്ട ആൾ തന്നെ കബളിപ്പിക്കൽ നടത്തിയാൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രാജ്യത്ത് ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നതിൻ്റെ പല രൂപത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചകൾ ജനപ്രതിനിധികളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരം കശാപ്പ് ക്രിയകളിൽ ഏറ്റവും ഒടുവിലത്തേത് അരങ്ങേറിയത് ഇക്കഴിഞ്ഞ ജനുവരി ഇരുപതിന് നടന്ന ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലായിരുന്നു. പക്ഷപാതങ്ങളോ ക്രമക്കേടുകളോ ഇല്ലാതെ സത്യസന്ധവും സുതാര്യവുമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാൻ ചുമതലപ്പെട്ട പ്രിസൈഡിംഗ് ഓഫീസർ തന്നെയായിരുന്നു ഇവിടെ തട്ടിപ്പുകാരൻ. ക്രമക്കേടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ശ്രദ്ധയിൽപ്പെട്ട സുപ്രീം കോടതി ചണ്ഡീഗഡിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടെന്ന് നിരീക്ഷിച്ച് പ്രിസൈഡിംഗ് ഓഫീസറായ ബി ജെ പി നേതാവ് അനിൽ മാസിയെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതാണെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ബി ജെ പിയും കോൺഗ്രസ് ആം ആദ്മി സഖ്യവും തമ്മിലായിരുന്നു ചണ്ഡീഗഡിൽ മേയർ സ്ഥാനത്തിനായുള്ള മത്സരം. പന്ത്രണ്ടിനെതിരെ പതിനാറ് വോട്ടുകൾ നേടി റിപ്പീറ്റ് പന്ത്രണ്ടിനെതിരെ പതിനാറ് വോട്ടുകൾ നേടി ബി ജെ പി നേതാവ് മനോജ് സൊങ്കർ തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രിസൈഡിംഗ് ഓഫീസർ പ്രഖ്യാപിച്ചു. മറുപക്ഷത്തിന്റെ എട്ട് വോട്ടുകൾ അസാധുവാണെന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം ഈ ബാലറ്റ് പേപ്പറുകൾ അസാധുവായതിൻ്റെ മറിമായം പ്രിസൈഡിംഗ് ഓഫീസറുടെ മേശയ്ക്കടുത്തുള്ള സി സി ടി വി ക്യാമറകൾ വൃത്തിയായി പകർത്തിയിരുന്നു. ബാലറ്റുകളിൽ കൃത്രിമം വരുത്തി അവ മനഃപൂർവ്വം അസാധുവാക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർ തൻ്റെ കൈക്രിയ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഭീതിയോടെ ഇടയ്ക്കിടെ ക്യാമറയിലേക്ക് നോക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. മേയർ തെരഞ്ഞെടുപ്പിന്റെ ബാലറ്റ് പേപ്പറുകളും സമൂഹ മാധ്യമങ്ങളുടെ പ്രചരിച്ച വീഡിയോ ദൃശ്യങ്ങളും ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശേഖരിക്കാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി രജിസ്ട്രാർ ജനറലോട് നിർദ്ദേശ സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്. ചണ്ഡീഗഡ് നഗരസഭയുടെ ഇന്ന് നടക്കാൻ നിശ്ചയിച്ചിരുന്ന ആദ്യ യോഗം തടഞ്ഞിരിക്കുകയുമാണ്. കേസ് വീണ്ടും പരിഗണിക്കുന്ന ഈ മാസം പത്തൊൻപതിന് പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മാസി നേരിട്ട് ഹാജരാകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ക്രമക്കേട് നേരത്തെ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ച എതിർ സ്ഥാനാർത്ഥി കുൽദീപ് കുമാറിനെ ഹർജിയിൽ അടിയന്തര നടപടി സ്വീകരിക്കാത്തതിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സംശുദ്ധിയും വിശ്വാസ്യതയും സംരക്ഷിക്കാൻ ഉതകുമായിരുന്ന ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് പകരം പ്രിസൈഡിംഗ് ഓഫീസർക്ക് നോട്ടീസ് അയക്കുകയും കേസ് മൂന്നാഴ്ച കഴിഞ്ഞ് പരിഗണിക്കാൻ മാറ്റുകയുമാണ് ഹൈക്കോടതി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ വിമർശനം ഉന്നയിക്കുകയായിരുന്നു സുപ്രീം കോടതി. മേയർ തെരഞ്ഞെടുപ്പിലൂടെ ക്രമക്കേടിലൂടെ അല്ലെങ്കിൽ മേയർ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടിലൂടെ വിവാദ നായകനാവുകയും കുറ്റവാളി എന്ന് സുപ്രീം കോടതി തന്നെ നിരീക്ഷിക്കുകയും ചെയ്ത പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മാസി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ബി ജെ പി കൗൺസിലറും ചണ്ഡീഗഡിലെ ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ജനറൽ സെക്രട്ടറിയുമാണ്. ബി ജെ പിക്കെതിരെ രാജ്യത്ത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ആദ്യ രാഷ്ട്രീയ പരീക്ഷണമായിരുന്നു ചണ്ഡീഗഡിലേത്. തിരഞ്ഞെടുപ്പ് ജയിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പല തന്ത്രങ്ങളും പരീക്ഷണങ്ങളൊക്കെ നടത്തുമെങ്കിലും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്താൻ നിയുക്തനായ പ്രിസൈഡിംഗ് ഓഫീസർ തന്നെ അതിനെ അട്ടിമറിക്കുന്ന സ്ഥിതിവിശേഷം ജനാധിപത്യ സംവിധാനത്തിന് നാണക്കേടാണെന്ന് മാത്രമല്ല അങ്ങേയറ്റം അപകടകരവുമാണ്. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള നീതിയുക്തമായ തീരുമാനം കാക്കുകയാണ് രാജ്യം. ജനങ്ങളുടെ അവസാനത്തെ ആശ്രയമാണ് രാജ്യത്തെ നീതി സംവിധാനം. ജനാധിപത്യത്തിന് പുഴുക്കുത്തേൽക്കുന്ന ഘട്ടങ്ങളിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് പരമോന്നത നീതിപീഠത്തെയാണ്.